നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നരേന്ദ്രമോദി സർക്കാരിലെ സുപ്രധാന മന്ത്രിമാരായ നിർമ്മല സീതാരാമനെയും എസ് ജയശങ്കറെയും മത്സരത്തിനിറക്കിയേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇരുവരും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നതെങ്കിലും ഇവർ ഏത് സംസ്ഥാനത്ത് ഏത് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുമെന്ന കാര്യം പാർട്ടി പുറത്തുവിട്ടിട്ടില്ല. പ്രസംഗത്തിലും നേതൃപാടവത്തിലും മുന്നിലുള്ള നിർമ്മല സീതാരാമനും എസ് ജയശങ്കറും നരേന്ദ്രമോദി ക്യാബിനറ്റിലെ സുപ്രധാന അംഗങ്ങളാണ്. നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രിയായി സേവനമനുഷ്ഠിക്കുമ്പോൾ വിദേശകാര്യമാണ് ജയശങ്കറെ ഏൽപ്പിച്ചിരിക്കുന്നത്. രണ്ടു പേർക്കും മതിയായ പാർലമെൻറ്റ് പരിചയമുണ്ടെങ്കിലും ഇരുവരും ഇതുവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിട്ടില്ല. ഇരുവരുടെയും വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നതായി കൽക്കരി ഖനന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന പ്രഹ്ലാദ് ജോഷിയെ ഉദ്ധരിച്ചാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതേസമയം ഇവർ എവിടെ നിന്നും മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ കർണാടകയിൽ നിന്ന് മത്സരിച്ചേക്കാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. നിലവിൽ കർണാടകയെ പ്രതിനിധീകരിച്ചാണ് നിർമ്മല സീതാരാമൻ രാജ്യസഭയിലെത്തിയിരിക്കുന്നത്. ജയശങ്കറാകട്ടെ ഗുജറാത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ടാണ് ഇരുവരെയും മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. നേരത്തെ നിർമ്മല സീതാരാമനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചേക്കുമെന്ന് ശ്രുതി പരന്നിരുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് സാന്നിധ്യമാകേണ്ടത് നിർണായകമായ ഘട്ടത്തിൽ ഒരു കേന്ദ്രമന്ത്രിയെ മത്സരിപ്പിച്ചേക്കുമെന്നാണ് ആദ്യം കേട്ട വിവരം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറുടെ പേരാണ് തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരായി പറഞ്ഞു കേൾക്കുന്നത്. സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രനാണ് തിരുവനന്തപുരത്തെ മറ്റൊരാൾ. എന്തായാലും തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ്.